നമസ്കാരം. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ശത്രുക്കളെ ഒരേ സമയം നേരിടേണ്ട അവസ്ഥയുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, israel. നിരവധി പേരെയാണ് ഒരേ സമയം അവർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. iran ഒരു വശത്തുണ്ട്. iran പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ പണവും പരിശീലനവും ഒക്കെ നൽകി പ്രോത്സാഹിപ്പിക്കുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ, ഇനിയും നമുക്ക് പേരറിയാൻ പാടില്ലാത്ത എത്രയോ തീവ്രവാദ സംഘടനകൾ, ഒപ്പം ലെബനൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഇവയിലെല്ലാം തന്നെ ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ അവിടെ ഇസ്രായേലിനെ നേരിടണമെങ്കിൽ അതിനെ ഒരുപക്ഷെ അവരുടെ കരസേനയെ കൊണ്ട് മാത്രം ഒരിക്കലും സാധിക്കുകയില്ല എന്നറിയാം. ഇവിടെ എല്ലാം എത്തി ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ വ്യോമസേനയാണ്. israel വ്യോമസേനയുടെ പ്രത്യേകതകളെക്കുറിച്ച് ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ജെറുസലേം പോസ്റ്റ് പോലെയുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ഇപ്പോഴാണ് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നത്. നാക്ഷോൺ സ്ക്വാഡ്രൺ എന്നാണ് നാക്ഷോൺ സ്ക്വാഡ്രൺ എന്നാണ് israel വ്യോമസേനയുടെ ഈ ഒരു വിഭാഗത്തിന് പേര്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ്. കാരണം മൊസാദ് നൽകുന്ന വിവരങ്ങൾ, അതുപോലെ ഇസ്രായേലിൻ്റെ തന്നെ ഉപഗ്രഹങ്ങൾ വഴിയെത്തുന്ന വിവരങ്ങൾ, ഇവയെല്ലാം തന്നെ വിലയിരുത്തി ഏത് ഭാഗത്തു നിന്നാണ് അടുത്ത നിമിഷം ഇസ്രായേലിന് ആക്രമണം ഉണ്ടാകാൻ പോകുന്നത് എന്നത് മുൻകൂട്ടി കണ്ട് അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളത് ഇവരുടെ പ്രധാനപ്പെട്ട ജോലിയാണ്. മറ്റ് എല്ലാ രാജ്യങ്ങളിലും അവിടുത്തെ എയർഫോഴ്സിന് പല പല സ്ക്വാഡ്രണുകളാണ് ഉള്ളത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരൊറ്റ സ്ക്വാഡ്രൺ മാത്രമേ അവർക്കുള്ളൂ. അവർ തന്നെയാണ് ഈ ജോലി മുഴുവൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. നാക്ഷോൺ സ്ക്വാഡ്രൺ ശരിക്കും ഇസ്രായേലിൻ്റെ കണ്ണും കാതുമാണ് എന്നാണ് israel സൈന്യം തന്നെ വിശേഷിപ്പിക്കുന്നത്. കാര്യം ഈ ഒരു സ്ക്വാഡ്രൺ ഇല്ലാതെ ഇസ്രായേലിന് ഒരു ദിവസം പോലും അവർക്ക് തള്ളി നീക്കാൻ കഴിയുകയില്ല. കാരണം അത്രത്തോളം ഭീഷണികൾ അവർ നേരിടുന്നുണ്ട്. ഈയിടെ ഇറാനുമായി നടന്ന യുദ്ധത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ, അതിനു മുമ്പ് ഹമാസിൻ്റെ, ഹിസ്ബുള്ളയുടെയും ഹൂത്തി വിമതരുടെയൊക്കെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെന്ന് ആക്രമണം നടത്തിയത്, പിന്നീട് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഹമാസുമായി ഉണ്ടാകുന്ന നിരന്തര ഏറ്റുമുട്ടലുകൾ, ഇതിലൊക്കെ തന്നെ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ഈ നാക്ഷോൺ സ്ക്വാഡ്രൺ തന്നെയാണ്. അവിടുത്തെ ജീവനക്കാർ പലരും പറയുന്നത് തങ്ങൾ ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് തയ്യാറായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിന് തയ്യാറായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും ഇതേക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവിടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് പലപ്പോഴും മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കാൻ പോലും സമയം കിട്ടാറില്ല എന്നാണ്. ശത്രു അവിടെ തയ്യാറായി എന്നറിയുമ്പോൾ തന്നെ ഇവർ അവിടെ നിന്ന് ആക്രമണം ആരംഭിക്കും. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ വരെ പറന്നെത്തി ആക്രമണം നടത്തിയ ചരിത്രമാണ് ഈ സ്ക്വാഡ്രൻ്റെ വിമാനങ്ങൾക്കുള്ളത്. നിസ്സാരമായ ഒരു പ്രശ്നം പോലും അവർ പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ സ്ക്വാഡ്രൻ്റെ മറ്റൊരു പ്രത്യേകത. ഈയിടെ പുറത്തു വന്നൊരു വാർത്ത, ഇസ്രയേലിൻ്റെ തന്നെ എഫ് പതിനാറ് ഇനത്തിൽപ്പെട്ട ഒരു വിമാനം ഇറാനിലേക്ക് ആക്രമണത്തിനായി പോയപ്പോൾ അവിടെ വെച്ച് അതിന് പെട്ടെന്ന് ഒരു യന്ത്രത്തകരാറ് നേരിട്ടു. ഇന്ധന ടാങ്കിനെന്തോ പ്രശ്നം നേരിട്ടു. പിന്നെ അവരുടെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു ഓപ്ഷൻ അവിടെ വിമാനം അടിയന്തരമായി നിലത്തിറക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനോടകം തന്നെ ഈ വിമാനം ഇറാൻ്റെ അതിർത്തി കടന്നിരുന്നു. ഇറാനിൽ വിമാനം ഇറക്കിയാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാൻ കഴിയും. ഒപ്പം മുസ്ലിം രാജ്യങ്ങളല്ലാത്ത ഏതെങ്കിലും രാജ്യത്തുകൊണ്ട് വിമാനം ഇറക്കാനാണ് ആദ്യം അവർ തീരുമാനിച്ചത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ സ്ക്വാഡ്രനിലെ ഒരു വിഭാഗം വളരെ ചടുലമായ നീക്കങ്ങളോടുകൂടി ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്ന സംവിധാനമുള്ള വിമാനങ്ങളുമായി അവിടേക്ക് പാഞ്ഞെത്തുകയും ആ വിമാനത്തെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. എല്ലാ വിമാനങ്ങളും മടങ്ങിയെത്തുകയും ചെയ്തു. ഇറാനിൽ ആക്രമണം നടത്താനായിട്ട് ഇരുപതോളം വിമാനങ്ങളാണ് ഒരുമിച്ച് അവിടേക്ക് ചെന്നത്. അതുപോലെ യമനിലേക്ക് ഹൂത്തികളുടെ തുറമുഖങ്ങളും അവരുടെ പവർ പ്ലാന്റും എല്ലാം തകർക്കാനും വിമാനങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ടത് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടിയാണ്. ഏതായാലും മധ്യപൂർവ്വദേശത്തെല്ലാം തന്നെ, അതായത് മിഡിൽ ഈസ്റ്റിലെല്ലാം തന്നെ അവിടുത്തെ എല്ലാ രാജ്യങ്ങൾക്കും ഒരു പരിധിവരെ അവരുടെ പേടി സ്വപ്നം തന്നെയാണ് ഈ സ്ക്വാഡ്രൻ്റെ വിമാനങ്ങൾ. നാക്ഷോൺ സ്ക്വാഡ്രൻ്റെ വിമാനങ്ങൾ ആകാശത്തുള്ളപ്പോൾ തങ്ങൾ അങ്ങേയറ്റം സുരക്ഷിതരാണ് എന്ന ഒരു ഒരു മനോഭാവം, ആ ഒരു ആത്മവിശ്വാസം ഇസ്രായേലിലെ പല ജനങ്ങൾക്കുമുണ്ട് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. നാക്ഷോൺ സ്ക്വാഡ്രൻ്റെ വിമാനങ്ങളിൽ തന്നെ ഓരോ വിമാനത്തിനും ഓരോ ജോലിയായിരിക്കും. ചില വിമാനങ്ങൾ യുദ്ധവിമാനങ്ങളായിരിക്കും, മറ്റു ചിലത് ട്രാൻസ്പോർട്ട് വിമാനങ്ങളാണ്, മറ്റു ചിലത് നിരീക്ഷണ വിമാനങ്ങളാണ്. അപ്പോൾ ഇവയിൽ നിന്നെല്ലാം തന്നെ പരസ്പരം ഇവ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. കാരണം ഒറ്റ സ്ക്വാഡ്രൺ മാത്രമാണ് ഇതിനുള്ളത്. ഇത്രയും ജോലി ഒരുമിച്ച് നിർവഹിക്കുന്ന ഒരുപക്ഷെ ലോകത്തെ വളരെ അപൂർവമായ വ്യോമസേന വിഭാഗങ്ങളിലൊന്നായിരിക്കാം നാക്ഷോൺ. ഇപ്പോഴും ഇസ്രായേലിലെ ഭരണാധികാരികളൊക്കെ തന്നെ അങ്ങേയറ്റം താല്പര്യമെടുത്ത് തന്നെയാണ് ഈ ഒരു വിഭാഗത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങൾ ധാരാളമായി അവരുടെ കൈവശമുണ്ട്. അതുപോലെ എല്ലാ ആയുധ സന്നാഹങ്ങളുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും മുകളിൽ നിന്നൊരു ഉത്തരവ് ലഭിക്കേണ്ട താമസമേ ഉള്ളൂ. അവിടേക്ക് പറന്നെത്തി ആക്രമണം നടത്താനോ അല്ലെങ്കിൽ തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കാനോ ഒക്കെ തന്നെ നാക്ഷോൺ സ്ക്വാഡ്രൻ്റെ വിമാനങ്ങൾ ഏത് സമയം റെഡിയാണ്. ഒപ്പം അവരുടെ വൈമാനികരും എന്തിനും തയ്യാറാണ്. ഏതായാലും നാക്ഷോൺ സ്ക്വാഡ്രൺ എന്നത് കണ്ണും കാതും മാത്രമല്ല, ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ നട്ടെല്ല് കൂടിയാണ് എന്നാണ് അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളൊക്കെ തന്നെ തെളിയിച്ചത്. ഭാവിയിലും അത്തരത്തിലുള്ള ശക്തമായ ചടുലമായ നീക്കങ്ങളുമായി തന്നെയായിരിക്കും ഈ ഒരു സ്ക്വാഡ്രൺ മുന്നോട്ട് പോവുക എന്നാണ് ഇസ്രായേലിലെ സൈനിക വക്താക്കളും വെളിപ്പെടുത്തിയിരിക്കുന്നത്.